നാഷണൽ ഹെൽത്ത് മിഷന് കീഴിൽ ജോലി ചെയ്യുന്ന NHM ജീവനക്കാർക്ക് ശമ്പളം നൽകാതെ സർക്കാർ. ശമ്പളം നൽകാൻ ഈ മാസം 12-ന് ഉത്തരവ് നൽകിയിട്ടും ശമ്പളം ഇതുവരെയും നൽകിയില്ല. ശമ്പളം നൽകാത്തതിന് പിന്നിൽ ഇടത് യൂണിയന്റെയും NHM ജില്ലാ അധികൃതരുടെയും ഇടപെടലെന്നാണ് ആക്ഷേപം. ജനം എക്സ്ക്ലൂസീവ് ഈ വാർത്തയുടെ ഏറ്റവും പ്രധാനപ്പെട്ട വിവരങ്ങളുമായി വിനീഷ് ചേരുന്നുണ്ട്. വിനീഷ്, എന്തൊരു ക്രൂരതയാണ്! ജോലിയുണ്ട്, വേതനമില്ല, അതും കേന്ദ്രം നൽകുന്ന പണമാണ്. എന്തുകൊണ്ടാണ് ശമ്പളം സർക്കാർ നൽകാത്തത്? ആരുടെയൊക്കെ ഇടപെടലാണ് ഇതിന് പിന്നിൽ?
തീർച്ചയായിട്ടും മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഒരു ദയോടുകൂടിയാണ് ഇത്തവണ NHM ജീവനക്കാർക്ക് പണം നൽകുന്നത് എന്ന് വരുത്തി തീർക്കാനുള്ള ഒരു ശ്രമം തന്നെയാണ് ഈ ആരോഗ്യ മേഖലയിൽ നടക്കുന്നത്. പ്രത്യേകിച്ച് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഇത്തരത്തിലാണ്. കേന്ദ്രം നൽകേണ്ട വിഹിതം കൃത്യമായി തന്നെ നൽകിയിട്ടുണ്ട്. ആ വിഹിതം ലഭിച്ചതിന് ശേഷവും പണം അനുവദിച്ചുകൊണ്ടുള്ള കൃത്യമായ ഒരു ഉത്തരവ് ധനവകുപ്പിൽ നിന്ന് പുറപ്പെടുവിച്ചു. പ്രത്യേകിച്ച് ഈ മാസം 12-നാണ് ഇതുമായി ബന്ധപ്പെട്ടുള്ള ഉത്തരവ് പുറപ്പെടുവിച്ചത്. ഈ ഉത്തരവ് വന്ന് ഏകദേശം 7 ദിവസം പിന്നിടുന്നു. ഇന്ന് 19-ാം തീയതി ആകുന്നു. എന്നിട്ടും ഈ NHM ജീവനക്കാർക്ക് ശമ്പളമില്ലാതെ ജീവിക്കേണ്ട സാഹചര്യമാണുള്ളത്. കാരണം മറ്റൊന്നും കൊണ്ടല്ല, ഇടതുപക്ഷ യൂണിയന്റെ ഒരു ഇടപെടൽ ഇതിനുള്ളിൽ ഉണ്ട് എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതിലെ ഉള്ളുകളി ഇത്തരത്തിലാണ്. സംസ്ഥാന സർക്കാർ പണം നൽകി കഴിഞ്ഞു, അല്ലെങ്കിൽ അതിൻ്റെ ഓർഡർ പുറത്തിറങ്ങിയിരിക്കുന്നു. പ്രത്യേകിച്ച് കേന്ദ്ര വിഹിതവും ലഭിച്ചു കഴിഞ്ഞിരിക്കുന്ന സാഹചര്യം. ഈ ഘട്ടത്തിൽ കേന്ദ്രം പണം നൽകുന്നില്ല എന്ന് വരുത്തി തീർത്തുകൊണ്ട് ഇത് സംസ്ഥാന സർക്കാരിൻ്റെ അല്ലെങ്കിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിൽ നൽകുന്ന ഒരു ഫണ്ടാണ് അല്ലെങ്കിൽ ഒരു തുകയാണ് എന്ന് വരുത്തി തീർക്കാനുള്ള ഒരു ശ്രമം ഇടതുപക്ഷ യൂണിയന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നു എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഈ NHM ജില്ലാ അധികൃതരും ഈ ഫണ്ട് അല്ലെങ്കിൽ ഈ ശമ്പളം ജീവനക്കാർക്ക് റിലീസ് ചെയ്യാതെ പിടിച്ചു വച്ചിരിക്കുന്നത്. കാരണം തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സാഹചര്യത്തിൽ, ഈ തെരഞ്ഞെടുപ്പ് വരാനിരിക്കുന്ന ഘട്ടത്തിൽ ജീവനക്കാരെ കേന്ദ്ര സർക്കാരിന് വിരുദ്ധമായി ചിന്തിപ്പിക്കുക അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിനെതിരായ നിലപാട് സ്വീകരിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് ഈ NHM ജീവനക്കാർക്ക് ഇപ്പോഴും ജീവനക്കാർക്കുള്ള ശമ്പളം ഏകദേശം 19-ാം തീയതി ആയിട്ടും നൽകാതിരിക്കുന്നത് എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതിൽ ഇടതുപക്ഷ യൂണിയന്റെ ഒരു കളിയുണ്ട്, ഒപ്പം തന്നെ NHM ജില്ലാ അധികാരികളുടെ അധികൃതരുടെയും ഒരു കളിയുണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല. ഇപ്പോൾ നിലവിൽ 29,20,55,000 രൂപ ഇതിനകം തന്നെ അനുവദിച്ചുകൊണ്ട് 12-ാം തീയതി, ഈ മാസം 12-ാം തീയതി അനുവദിച്ചുകൊണ്ട് ഉത്തരവിറങ്ങിയിരിക്കുന്നു. ഉത്തരവിറങ്ങി 7 ദിവസം പിന്നിട്ടിട്ടും എന്തുകൊണ്ട് പണം നൽകിയില്ല എന്ന ചോദ്യം, ശമ്പളം നൽകിയില്ല എന്ന ചോദ്യം ബാക്കിയായി നിൽക്കുന്നു. അതിനുദാഹരണമാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ കേന്ദ്രത്തിനെ കുറ്റപ്പെടുത്തുക, കേന്ദ്രത്തിനെ കുറ്റപ്പെടുത്തിയതിന് ശേഷം പിണറായി സർക്കാർ ദേവദൂതനായി എത്തി എന്ന് ഈ ജീവനക്കാർക്കിടയിൽ വരുത്തി തീർക്കുക എന്ന ശ്രമം തന്നെയാണ് ഇപ്പോൾ ഈ NHM ജീവനക്കാർക്കിടയിൽ ആരോഗ്യവകുപ്പ് നടത്തുന്ന ഒരു കുബുദ്ധി എന്നാണ് നമുക്കിതിനെ വിശേഷിപ്പിക്കാൻ സാധിക്കുന്നത്. കേന്ദ്ര വിഹിതമായി 40% സംസ്ഥാന വിഹിതമായി 60% ഈ ഒരു NHM ജീവനക്കാർക്കായി നൽകുന്നത്. ഈ തുകയിൽ കേന്ദ്ര വിഹിതം നേരത്തെ തന്നെ ഗ്രാൻഡായി നൽകി കഴിഞ്ഞിരിക്കുന്നു എന്നതാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. സംസ്ഥാന സർക്കാരിൻ്റെ ചില കെടുകാര്യസ്ഥത മൂലവും ഇത്തരത്തിലുള്ള ഒരു രാഷ്ട്രീയ നാടകം കളിക്കാനുള്ള ഒരു ശ്രമത്തിന്റെ ഭാഗമായി തന്നെയാണ് ഈ തുക.
അതായത് വിനീഷ്, ഇതിന് പിന്നിൽ ഈ ഇടത് യൂണിയന്റെയൊക്കെ ഈ നേതാക്കളുടെയൊക്കെ ഇടപെടൽ എന്നുള്ള സംശയമാണോ ഉയരുന്നത്?
തീർച്ചയായിട്ടും കാരണം അത്തരത്തിൽ തന്നെയാണ്. കാരണം 12-ാം തീയതി ഈ ഫണ്ട് റിലീസ് ചെയ്തുകൊണ്ടുള്ള ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. ആ ഉത്തരവ് നമ്മൾ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. ആ ഉത്തരവുണ്ടായിട്ടും 7 ദിവസം പിന്നിട്ടിരിക്കുകയാണ്. ഈ ജീവനക്കാർക്ക് കുടുംബ പ്രശ്നങ്ങളുണ്ട്, അല്ലെങ്കിൽ കുടുംബത്തിൽ ജീവിക്കാനുള്ള ഒരു സാഹചര്യമുണ്ട്. ഈ ശമ്പളമൊക്കെ കരുതി ജീവിക്കുന്ന ആൾക്കാരെല്ലാം ആകെ ബുദ്ധിമുട്ടിലാകുന്ന ഒരു സാഹചര്യം. അങ്ങനെ വരുമ്പോൾ കേന്ദ്രം പണം നൽകിയില്ല എന്ന് വരുത്തി തീർത്തുകൊണ്ട് ഒരു കേന്ദ്ര സർക്കാരിനെതിരായ ഒരു വികാരം കൊണ്ടുവരിക. ഒപ്പം തന്നെ നിയമസഭാ തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സാഹചര്യത്തിൽ അല്ലെങ്കിൽ പിണറായി സർക്കാർ നിങ്ങൾക്ക് ഈ ഒരു കേന്ദ്രം പണം നൽകാത്ത ഘട്ടത്തിൽ പോലും പണം നൽകിയില്ലേ എന്ന ഒരു രാഷ്ട്രീയ കള്ളപ്രചരണം നടത്താനുള്ള ഒരു ശ്രമം, അതിൻ്റെ ഭാഗമായി തന്നെയാണ് ഈ തുക നൽകാതെ പിടിച്ചു വച്ചിരിക്കുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. 7 ദിവസം കഴിഞ്ഞിട്ടും ഈ തുക റിലീസ് ചെയ്ത് 7 ദിവസം കഴിഞ്ഞിട്ടും ജീവനക്കാരുടെ കൈകളിലേക്ക് എത്താത്തതിന് പിന്നിൽ രാഷ്ട്രീയ ഇടപെടലുകൾ ഉണ്ട് എന്നതാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായിരുന്നാലും ഈ ഉത്തരവ് കൃത്യമായി തന്നെ പുറത്തു വന്നിട്ടുണ്ട്. ഇത്ര കോടി രൂപ, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ 29,20,55,000 രൂപ നൽകി എന്ന് സംബന്ധിച്ചുള്ള കൃത്യമായ ഉത്തരവ് പുറപ്പെടുവിച്ചു. എന്തുകൊണ്ടാണ് ഇനിയും ഈ ജീവനക്കാരുടെ അക്കൗണ്ടിലേക്ക് പണം എത്താത്തത് എന്നതാണ് സംശയമായി ബാക്കിയുള്ളത്. അതിൽ പ്രധാന കാര്യമായി നമുക്ക് ലഭിച്ച വിവരങ്ങൾ ഇത്തരത്തിൽ തന്നെയാണ്. എന്തായിരുന്നാലും ഇതിനെതിരെ വലിയ പ്രതിഷേധം തന്നെയാണ് NHM ജീവനക്കാരുടെ ഭാഗത്ത് ഉണ്ടാകുന്നത് എന്ന കാര്യത്തിൽ സംശയമില്ല.
യെസ്, അത് തന്നെയാണ്. ജോലി ചെയ്തിട്ടും വേതനം നൽകുന്നില്ല, അതിന് പിന്നിലും ചില രാഷ്ട്രീയ കളികളല്ലേ?
അതെ അതെ, എന്തൊരു അവസ്ഥയാണത്.
അതെ,
കഷ്ടപ്പെട്ട് പണിയെടുക്കുന്നവരാണേ, വേതനം നൽകാത്തതിന്.
അല്ല, അതാണ് ഈ കേന്ദ്ര ഫണ്ട് കൃത്യമായുണ്ട്, പക്ഷേ ഈ സംസ്ഥാന സർക്കാരിൻ്റെ വിഹിതമാണ് അവർ നൽകാത്തത്. കാരണം അത് തന്നെയാണ് വിനീഷ് പറഞ്ഞതുപോലെ തന്നെ കേന്ദ്ര സർക്കാരിൽ നിന്നും എല്ലാം വേണം, എന്നിട്ട്
എന്നിട്ട് കേന്ദ്ര പദ്ധതി നടപ്പാക്കുന്നില്ലേ? അതെ, കിട്ടുന്നുണ്ട് KP, മറ്റൊരു വഴി കൂടി കിട്ടുന്നുണ്ട്.
കുറ്റം പറയും.
അത് പക്ഷേ എടുക്കുന്നത് എങ്ങോട്ട് പോകുന്നു എന്നറിയുന്നില്ല.
അതും
അതായത് ഇവിടെ കേന്ദ്രം ഒന്നും തരുന്നില്ലേ തരുന്നില്ലേ 24 മണിക്കൂറും കരയുന്നു.
അങ്ങനെ ഇങ്ങനെ പരാതി പറഞ്ഞുകൊണ്ടേയിരിക്കും. എന്നാൽ ഇരു കൈയും നീട്ടി എല്ലാം വാങ്ങിച്ച് കൂട്ടുന്നുമുണ്ടല്ലേ?
അല്ല, കേന്ദ്രത്തിന് ഇതിനെ പറ്റിയെല്ലാം കൃത്യമായ കണക്കുണ്ട്. കേരളത്തിന് എത്ര കൊടുത്തു എന്നൊക്കെ കൃത്യമായ കണക്കുണ്ട്.
അല്ല, അതുകൊണ്ടാണ് ചോദിക്കുമ്പോൾ ചോദിക്കുമ്പോൾ കൊടുക്കാതിരിക്കുന്നത്.
ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ എണ്ണി എണ്ണി പറഞ്ഞതുമാണ്.
കാരണം ചോദിക്കുമ്പോൾ ചോദിക്കുമ്പോൾ കൊടുക്കാതെ പറ്റില്ല. കാരണം എല്ലാ സംസ്ഥാനങ്ങൾക്കും ലഭിക്കുന്ന വീതം കേരളത്തിനുമുണ്ട്.
അതെ അതെ, തീർച്ചയായും.
കാരണം അവർ കൃത്യമായി മറ്റ് സംസ്ഥാനങ്ങളൊക്കെ കൃത്യമായി ആ വിഹിതം ഉപയോഗിക്കുന്നു, ജനങ്ങളിലേക്ക് എത്തിക്കുന്നു.
കേന്ദ്രം അതെ, അത് ഉപയോഗിച്ചുകൂടി കാണിക്കണം
പക്ഷേ ഇവർ ജനങ്ങളിലേക്ക് എത്തിക്കുന്നില്ല എന്ന് മാത്രം ഇടതുപക്ഷ സർക്കാർ.
മാത്രം. അതെ, യെസ്, അടുത്ത.
വി വിനീഷാണ് വിശദാംശങ്ങൾ നൽകിയത്. നമുക്ക് അടുത്ത